ഹായ്, എല്ലാവരും മീനൊക്കെ വാങ്ങിച്ചു തുടങ്ങിയോ? അപ്പം നമ്മൾ ഇന്നോട്ടാണ് കേട്ടോ മീൻ വാങ്ങിച്ചത്. അപ്പം കുറേ നാളായി, ഏകദേശം 2 മാസത്തിൽ അധികം ആയിട്ടുണ്ട് നമ്മൾ മീനൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ ഉണക്കമീൻ ഇടയ്ക്ക് വെച്ച് ഞാൻ വാങ്ങിക്കുമായിരുന്നു കേട്ടോ ഉണക്കമീൻ. അപ്പോൾ ഉണക്കമീനും ചമ്മന്തിയും നാരങ്ങ അച്ചാറും ഉണ്ടെങ്കിൽ ചോറ് ആഹാ ഇഷ്ടം പോലെ അങ്ങോട്ട് കഴിക്കാമല്ലേ. ഇപ്പോൾ വായി വെള്ളം വന്നില്ലേ നിങ്ങളുടെ? ഇപ്പോൾ നാരങ്ങ അച്ചാറെന്നൊക്കെ പറയുമ്പോൾ വായി വെള്ളം വരത്തില്ലേ? എനിക്കങ്ങനെ കേട്ടോ, നാരങ്ങ അച്ചാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രഷറുണ്ട് കേട്ടോ എനിക്ക്. അപ്പം പ്രഷറുണ്ടായാലും ഞാൻ നാരങ്ങ അച്ചാറൊക്കെ തിന്നും, അതിലൊന്നും യാതൊരു മാറ്റവും ഇല്ല. അങ്ങനെ കുറേ ദിവസത്തിന് കൂടി ഇന്ന് നെത്തോലി മീൻ വാങ്ങിച്ചു, പൊരിച്ചു, കൂട്ടാൻ വച്ചു, മുരിങ്ങയില തോരൻ വച്ചു. ഇന്ന് രസമുണ്ടായിരുന്നു. അപ്പം മുരിങ്ങയില തോരനൊക്കെ ഇപ്പം ഈ മാസമേ കഴിക്കാൻ പറ്റുള്ളൂ. കർക്കിടകമായി കഴിഞ്ഞാൽ മുരിങ്ങയിലയൊന്നും ഉപയോഗിച്ചുകൂടെന്നാണ് പഴമക്കാർ പറയുന്നത്. അതിന് ഉപയോഗിച്ചൂടാന്ന് പറയുന്നതിൻ്റെ കാരണം ഇന്ന് എൻ്റെ അമ്മ പറഞ്ഞപ്പോഴാണ് എനിക്ക് അറിയാൻ പറ്റിയത്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്, കർക്കിടക മാസമായി കഴിഞ്ഞാൽ മുരിങ്ങയില ഉപയോഗിക്കരുതെന്ന്. അപ്പം ഞാൻ ചോദിച്ചു അതെന്താ അങ്ങനെ? എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അതിന് കാരണം ഉണ്ടാവണമല്ലോ. അപ്പം വെറുതെ ഇങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ മതിയാ, അതിന് കാരണമില്ലേ? അപ്പോഴാണ് അമ്മ പറയുന്നത്, അത് വേറൊന്നും കൊണ്ടല്ല, അതിനകത്ത് പുഴുക്കൾ മുട്ടയിടുന്ന സമയമാണ്, അതുകൊണ്ടാണ് പിന്നെ കർക്കിടകത്തിൽ മുരിങ്ങയില കഴിക്കരുത് എന്ന് പറയുന്നത്. അപ്പം അത് ശരിയായിരിക്കും അല്ലേ? അപ്പം ചിലർ വിചാരിക്കും വിഷാംശം ഉള്ളത് കൊണ്ടാണ്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഈ സംഭവം തന്നെയാണ്, പുഴു മുട്ടയിടുന്നത് കൊണ്ട് തന്നെയാണ് കർക്കിടകത്തിൽ മുരിങ്ങയില കഴിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ മുരിങ്ങയില തോരനൊക്കെ ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ട് ചോറുണ്ണാം കേട്ടോ. ഞാൻ വേറെ ഒരു തോരനും കഴിക്കത്തില്ല. മുരിങ്ങയില തോരൻ എനിക്കിഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് മുരിങ്ങയില തോരൻ. മുരിങ്ങയില തോരനെ രസവും മീൻ കൂട്ടാനും, പിന്നെ വേറെ മീൻ കൂട്ടാനായാലും ഞാൻ ചോറ് കഴിച്ചോളും. പിന്നെ മോനാണെങ്കിൽ, മൂത്ത മോനാണെങ്കിൽ ഉരുളൻകിഴങ്ങ് ഫ്രൈ ചെയ്തത് ഭയങ്കര ഇഷ്ടമാണ്. മൂത്ത മോനെന്നല്ല, രണ്ടാമത്തവനും ഇളയവനും ഭയങ്കര ഇഷ്ടമാണ്. അതുണ്ടെങ്കിൽ അവൻ നല്ല രീതിയിൽ ചോറ് കഴിക്കും കേട്ടോ. പിന്നെ പൊരിച്ച മീൻ അവന് 2-3 എണ്ണമൊക്കെ അകത്താക്കും മൂത്തവൻ. പിന്നെ ഇളയവന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. രണ്ടാമത്തവൻ പൊരിച്ച മീൻ കൂട്ടേയില്ല, മീൻ കൂട്ടേയില്ല. പൊരിച്ച മീനെന്നല്ല, മീൻ കൂട്ടാനും കൂട്ടത്തില്ല. അപ്പോൾ അവന് ഇഷ്ടമല്ല അത്. ഒരു ദിവസം ഞാൻ അവനെ കൂട്ടിക്കാൻ വേണ്ടിയിട്ട് മീൻ കൂട്ടാൻ ഒഴിച്ച് ചോറ് വാരി വെച്ച് കൊടുത്ത് ഛർദ്ദിച്ച് കുളമാക്കി. അപ്പം പിന്നെ നമ്മൾ ഇഷ്ടമില്ലാത്തവർ വെറുതെ നിർബന്ധിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അവന് കൊടുത്തില്ല. അപ്പം പച്ചക്കറികൾ ഒരൊറ്റ ഐറ്റം ഈ പിള്ളേർ ഒന്നും കഴിക്കത്തില്ല. പിള്ളേരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനും അതെ, ഞാനും പച്ചക്കറികൾ തൊടത്തില്ല. ഈ പറഞ്ഞ പോലെ മുരിങ്ങയില തോരൻ ഉണ്ടെങ്കിൽ ഞാൻ മുരിങ്ങയില തോരൻ മാത്രം കഴിക്കും. അപ്പം മുരിങ്ങയില വിറ്റമിൻ സി ആണെന്ന് തോന്നുന്നു അല്ലേ, കാഴ്ചശക്തിക്കൊക്കെ. അപ്പോൾ മുരിങ്ങയില തോരൻ നല്ലതാണ്, അത് ഞാൻ കഴിക്കും. അങ്ങനെ സ്കൂളിൽ ചെന്നപ്പോൾ ടീച്ചർ എന്നെ വഴക്ക് പറഞ്ഞു, ഒന്നും കഴിക്കത്തില്ലേ, ഇവന് മലക്കറി ഐറ്റംസൊക്കെ വാങ്ങിച്ചു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ്. രക്ഷകർത്താവിനാണല്ലോ കുറ്റം, കുട്ടികൾ കഴിച്ചില്ലെങ്കിലും. അങ്ങനെ ഞാൻ പറഞ്ഞു അവൻ മലക്കറി ഐറ്റംസ് ഒന്നും കഴിക്കത്തില്ല എന്ന്. അങ്ങനെ ടീച്ചർ പറഞ്ഞു അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, അവന് കൊടുത്ത് നോക്കണം, കൊടുക്കണം, കണ്ണിൻ്റെ കാഴ്ചയ്ക്കൊക്കെ നല്ലതാണ് മലക്കറി ഐറ്റംസ് ഒക്കെ കഴിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. അങ്ങനെ എന്തായാലും ഇന്നവന് ഞാൻ സ്കൂളിൽ കൊടുത്തയച്ചത് ഈ പറയുന്നത് പോലെ പൊട്ടറ്റോ, ഉരുളൻകിഴങ്ങ് ഫ്രൈ ചെയ്തതാണ്. ഉരുളൻകിഴങ്ങ് ഫ്രൈ ചെയ്തതും മുട്ട പൊരിച്ചതും ഒരു നാരങ്ങ അച്ചാറുമാണ് ഞാൻ കൊടുത്തയച്ചത്. അപ്പം ഇത് ഷെയർ ചെയ്താണ് അവർ കഴിക്കുന്നത്. അപ്പം അവനിഷ്ടമില്ലാത്ത കറികൾ അങ്ങോട്ട് ഷെയർ ചെയ്തിട്ട് അവൻ്റെ കൂട്ടുകാരിൽ നിന്ന് ഇങ്ങോട്ട് വാങ്ങിച്ച് കഴിക്കും. ഞാൻ പറഞ്ഞിട്ടുണ്ട് കുഴപ്പമില്ല മക്കളെ, അവർക്ക് നീ ഇപ്പം മുട്ട പൊരിച്ചത്, അവന് മുട്ട പൊരിച്ചതിൻ്റെ കൂടെ വലിയ ഇഷ്ടമില്ല. അപ്പം മുട്ട പൊരിച്ചത് നിൻ്റെ കൂട്ടുകാരന് കൊടുത്തിട്ട് നിൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് നിനക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും കറി നീ ഷെയർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക. മൂത്തവൻ്റെ കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മൂത്തവന് മുട്ട പൊരിച്ചതൊന്നും വലിയ താല്പര്യമില്ല. അപ്പം മൂത്തവന് രാവിലെ കൊണ്ടുപോയത് പൊരിച്ച മീനും മുട്ട പൊരിച്ചതും പിന്നെ നാരങ്ങ അച്ചാറുമാണ്. അപ്പം അവരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് എടുക്കുന്നതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അവന് 6:20 ബസ് വരും. അപ്പോൾ രാവിലെ എണീക്കണം, രാവിലെ എണീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത് വയ്ക്കണം. അപ്പോൾ കാപ്പിയെ കുടിച്ചിട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ എൻ്റെ മോന്. അപ്പോൾ കാപ്പി കുടിക്കത്തില്ല. അപ്പോൾ ഇന്നലെ ഞാൻ അവന് കഞ്ഞിയാണ് രാവിലെ കൊടുത്തത്. അപ്പോൾ കഞ്ഞി ശകലം കുടിച്ചു. ഇന്ന് കഞ്ഞി കുടിക്കാനായിട്ട് ഒഴിച്ചു വെച്ചു. പക്ഷേ പുള്ളിക്കാരന് വേണ്ട. അപ്പോഴാണ് അവൻ്റെ ഒരു കൂട്ടുകാരൻ വന്ന് വിളിച്ചു സമയമായെന്നും പറഞ്ഞ്. പിന്നെ വച്ചിട്ടൊരൊറ്റ ഓട്ടോ വരുന്നു. അത്രയും സമയം അവിടെ ചുമ്മാ നിന്നാലും ശരി തന്നെ കഴിക്കത്തില്ല. എങ്ങനെ ഇത്രയും സമയം വിശന്നിരിക്കുമോ എന്തോ രാവിലെ. പിന്നെ ഉച്ചയ്ക്കല്ലേ അവർ കഴിക്കാൻ പറ്റുള്ളൂ. അതൊക്കെ അവൻ വിശന്നിരുന്നോളൂ. എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ പിള്ളേരെയൊക്കെ പറഞ്ഞു വിട്ടിട്ട് പിന്നെ ഉച്ചക്കത്തെ കാര്യം, ഉച്ചയ്ക്ക് രാവിലെ തന്നെ മീനൊക്കെ കിട്ടുന്നത് കൊണ്ട് ഇപ്പം വാങ്ങിച്ചു തുടങ്ങിയത് കൊണ്ട്, അല്ലെങ്കിൽ രാവിലെ മീനില്ലാത്ത സമയങ്ങളിൽ ചമ്മന്തി അരയ്ക്കും, രസമോ എന്തെങ്കിലും മതി. പിന്നെ ഉണക്കമീൻ വാങ്ങിച്ച് ചിലപ്പം ഇവിടെ വച്ചേക്കും. അത് പൊരിക്കുകയോ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് അതൊരു കറിയാവും. എനിക്ക് വേറെ കറികളൊന്നും വേണ്ട. പക്ഷെ അച്ഛൻ മീനൊന്നും കൂട്ടത്തില്ല കേട്ടോ. അച്ഛൻ മലക്കറി കൂടിയേ തീരൂ. അച്ഛന് മലക്കറി മസ്റ്റാ. അമ്മയാണെങ്കിൽ തോരൻ വയ്ക്കും, അവിയൽ വയ്ക്കും, പിന്നെ വിഴുക്കുരട്ടി വയ്ക്കും, പിന്നെ ചക്ക ഉണ്ടെങ്കിൽ ചക്കയും വയ്ക്കും കേട്ടോ, പിന്നെ രസവും. അപ്പം ഞാൻ കിടന്ന് വഴക്ക് പറയും, എന്തിനാ അമ്മ ഇത്രയും കറികളൊക്കെ വച്ച് കൂട്ടുന്നത്? വിഴുക്കുരട്ടി ഉണ്ടെങ്കിൽ തോരൻ വേണ്ട, തോരൻ ഉണ്ടെങ്കിൽ വിഴുക്കുരട്ടി ഉണ്ട്, ഇതിലേതെങ്കിലും ഒന്ന് വെച്ചാൽ പോരെ, ചക്ക ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ തോരൻ വയ്ക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഞാൻ അമ്മയെ വഴക്ക് പറയും. അപ്പോൾ അമ്മ പറയും, എടീ അച്ഛൻ ഇതൊക്കെ തിന്നും, അച്ഛൻ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, തിന്നുന്നത് കുറച്ചേ തിന്നുള്ളൂ, മലക്കറി ഐറ്റംസേ തിന്നുള്ളൂ, മീനും ചിക്കനും ഒന്നും അച്ഛൻ കഴിക്കത്തില്ല. അപ്പോൾ ഇത് നമ്മളല്ലാതെ പിന്നെ ആരാ വെച്ച് കൊടുക്കുന്നത്? ഇത് വെച്ച് കൊടുക്കാം നമുക്ക്, എന്തായാലും മലക്കറി വാങ്ങിച്ചത് ഇരിക്കുന്നു, അപ്പോൾ കുറച്ച് മതിയല്ലോ, അപ്പോൾ വയ്ക്കുക. ഞാൻ പറഞ്ഞു നിങ്ങൾ വയ്ക്കി എന്ന് പറയും കേട്ടോ. എൻ്റെ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ ജോലിയും കഴിയും. കാരണം എന്ന് വെച്ചാൽ എനിക്ക് മീൻ കൂട്ടാൻ മാത്രം വച്ചാൽ മതിയല്ലോ. അപ്പം പിന്നെ അച്ഛനുള്ള കറികളെല്ലാം അമ്മ തകൃതിയിലങ്ങ് ഉണ്ടായിക്കോളും. ഞാൻ പിന്നെ ആ പരിസരത്തേ പോകത്തില്ല, അത് വേറൊരു കാര്യം.
അങ്ങനെ എനിക്കൊരു അച്ചാറും ചോറുമായാലും മതി, ഞാനത് കഴിച്ചോളൂ. എനിക്ക് വലിയ കറികളൊന്നും വേണമെന്ന് താല്പര്യമൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ കഴിക്കണം അത്ര തന്നെ. അങ്ങനത്തെ കാര്യങ്ങളാണ്. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞ് പിന്നെ തുണികളൊക്കെ കഴുകാൻ കാണും. തുണികളൊക്കെ കഴുകിയിട്ട് അതൊക്കെ ഉണക്കി പറക്കി എടുക്കണം, പിന്നെ മടക്കി വെക്കണം. അങ്ങനെയൊക്കെയുള്ള ജോലികളെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് ഉച്ച മയക്കമുണ്ട് കേട്ടോ. എന്നും ഉച്ച ഉറക്കം ഉറങ്ങും. ചിലപ്പോൾ ഫോണിലിങ്ങനെ എന്തെങ്കിലുമൊക്കെ റീൽസാ എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കും. ഞാൻ തന്നെ ചെയ്ത റീൽസുകൾ ഞാൻ തന്നെ ചിലപ്പോൾ കാണാറുണ്ട്. അങ്ങനെ ഞാൻ ചെയ്ത വീഡിയോകൾ ഞാൻ തന്നെ എടുത്ത് കാണാറുണ്ട് യൂട്യൂബിൽ. അങ്ങനെ കുറച്ച് സമയം അങ്ങനെ പോവും, ചിലപ്പോൾ ഉറങ്ങും. പിന്നെ അത് കഴിഞ്ഞ് എണീറ്റ് ദേവൂസിനെ വിളിക്കാൻ പോകണം. അങ്ങനെ ദേവൂസിനെ വിളിച്ചുകൊണ്ട് വരും. അത് കഴിയുമ്പോഴത്തേക്ക് രണ്ടാമത്തവൻ വരും. അത് കഴിയുമ്പം മൂത്തവൻ വരും. അങ്ങനെ പിന്നെ വീണ്ടും കലബല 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 ബഹളങ്ങളായി. പിന്നെ ട്യൂഷന് കൊണ്ടുപോകാനുള്ള ഓട്ടങ്ങളായി. പിന്നെ ചായ ഇടിയിലായി. അങ്ങനെ ഒരു ബഹളം നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ് അപ്പോൾ ഈ കുട്ടികൾ വരുമ്പോഴേ. അപ്പോൾ കുട്ടികൾ പോകുമ്പോൾ എല്ലാം നിശബ്ദതയാണ്. അപ്പോഴും നമുക്ക് ശ്ശേ കൊച്ചുങ്ങളുണ്ടായിരുന്നെങ്കിൽ എന്ത് രസമാണെന്ന് വിചാരിക്കും. പക്ഷെ അവർ വന്നു കഴിയുമ്പോഴത്തേക്ക് കലബലാന്നുള്ള ആ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും വഴക്കും, പിന്നെ അങ്ങോട്ടൊരു തകർത്തൊരു ബഹളമാണ്. പിന്നെ എൻ്റെ വായിൽ നാക്കടക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതൊക്കെ ഒരു രസമാണല്ലേ, ഒരു കുടുംബമാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാവും, നല്ല രസമാണ്. പിന്നെ എല്ലാ ജോലികളും തീർത്ത് വൈകിട്ടത്തേക്ക് ഞാൻ മുന്നേ ഉള്ള വീഡിയോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ കുളിച്ച് സുന്ദര കുട്ടപ്പയായിട്ട് ഹസ്ബൻഡിൻ്റെ വിളിയും കാത്തിങ്ങനെ ഇരിക്കും. അങ്ങനെ 5:30 കഴിയുമ്പോഴത്തേക്ക് പുള്ളിക്കാരൻ വിളിക്കും, ഇവിടുത്തെ വിശേഷം അവിടുത്തെ വിശേഷം, എന്ത് കുടിച്ചു, ചായ കുടിച്ചോ, ചോറുണ്ടോ, എന്തായിരുന്നു കറി എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഷെയർ ചെയ്ത് അങ്ങനെയൊക്കെ സംസാരിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച്, പിന്നെ മക്കളെ വിളിച്ച് മക്കളോട് സംസാരിച്ച് മക്കളെ പഠിത്തക്കാര്യത്തെ കുറിച്ച് സംസാരിച്ച്, അവർക്കതൊക്കെയല്ലേ പറ്റുള്ളൂ. അങ്ങനെ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് അങ്ങനെ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഒരു പ്ലെയിൻ കിസ്സൊക്കെ കൊടുത്ത്, നമ്മൾ മക്കളെ, ഞാൻ എൻ്റെ മക്കൾ നിന്നാലും ഞാൻ പ്ലെയിൻ കിസ്സൊക്കെ കൊടുക്കും കേട്ടോ ഹസ്ബൻഡിനെ ഫോണിൽ കൂടെ. അപ്പം നമ്മളതൊക്കെ അവർ കണ്ട് തന്നെ വളരണം ആ സ്നേഹം കേട്ടോ, എങ്കിലേ അവർക്കും അവരുടെ ഭാര്യമാരോട് അങ്ങനെ സ്നേഹിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഒളിച്ച് വയ്ക്കുന്ന നമ്മൾ ഈ കൊച്ചുങ്ങളോട് ഇരിക്കുന്ന നാണക്കേട് എന്ന് പറഞ്ഞ് അങ്ങനെ കൊടുക്കാതെ ഒന്നും ഇരിക്കണ്ട. അപ്പം അങ്ങനെയൊക്കെ അവർക്കൊരു ഹാപ്പി, അവർക്കെന്താ പിന്നെ. അങ്ങനെ ടാറ്റ ബൈ ബൈ കൊടുത്ത് ഫോണൊക്കെ കട്ടാക്കി വച്ച് പിന്നെ എൻ്റെ അടുത്ത ജോലിയിലോട്ട് ഞാൻ കടക്കും. എൻ്റെ ദേവൂസിനുള്ള ഹോംവർക്കുകൾ ചെയ്യിപ്പ്, പിന്നെ അടുത്തവനെ ട്യൂഷന് വിളിച്ചുകൊണ്ട് വരക്കം, അങ്ങനെ ഒരു ബഹളങ്ങളും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും ഹാപ്പിയായിട്ട് പോകുന്നു. ഇത്രയും ബഹളങ്ങളും കാര്യങ്ങളും സ്നേഹങ്ങളും ഇണക്കങ്ങളും പിണക്കങ്ങളും ഒന്നും ഇല്ലെങ്കിൽ പിന്നെ എന്താണല്ലേ, അതൊക്കെ ഒരു രസമല്ലേ. വീണ്ടും അടുത്ത ദിവസവും ഇതുപോലെ തന്നെയാണ് പോകുന്നത് കാര്യങ്ങളല്ലേ. എന്തോ ഒരു ജീവിതം, ഇങ്ങനെയൊക്കെ ജീവിച്ച് പോകുന്നു.
അപ്പോൾ എന്താ പറയുക, അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ദേവുട്ട എപ്പോഴും എന്തെടുത്താലും, ഇപ്പം സ്കൂളിലേക്ക് ഒരു വീഡിയോ ചെയ്തിടാൻ പറഞ്ഞാലും ദേവുട്ട ഫസ്റ്റിലെ പറയുന്ന കാര്യം ഇതാ, എല്ലാവർക്കും സിനി സന്തോഷ് വ്ളോഗിലേക്ക് സ്വാഗതം, എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അവ ഇതാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പം എന്ത് സ്കൂളിലേക്ക് ടീച്ചർ പറയും മോനെ ഒരു വീഡിയോ ചെയ്തിടണേന്ന്. കാരണം ഒരു പാട്ടൊക്കെ കൊടുത്തിട്ട് ഇത് മോൻ പാട്ട് പാടി വീഡിയോ ചെയ്തിടണേന്ന് പറയും. പക്ഷേ അവ ആദ്യം തുടങ്ങുന്നതേ ഈ ഒരു വാക്കിലായിരിക്കും, എല്ലാവർക്കും സിനി സന്തോഷ് വ്ളോഗിലേക്ക് മോനെ ഞാൻ പറയും, മോനെ അങ്ങനെ പറയല്ലേ, അങ്ങനെ നീ പറഞ്ഞാൽ അത് ശീലമായി പോകും. അവസാനം അവ ഇതും പറഞ്ഞുകൊണ്ട് നടക്കും. എവിടെ ചെന്നാലും ചിലപ്പോൾ സ്റ്റേജിൽ കയറി പാട്ട് പാടുന്നതിന് മുമ്പ് അവൻ പറയും സിനി സന്തോഷ് വ്ളോഗിലേക്ക് സ്വാഗതം എന്നൊക്കെ കയറി പറഞ്ഞു കളഞ്ഞാൽ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു മോൻ അങ്ങനെയൊന്നും പറയണ്ട, അമ്മ പറഞ്ഞു തരാൻ പറയുന്ന സ്ഥലത്ത് മാത്രം മോൻ അതൊക്കെ പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു വിടും. അപ്പം എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടമാകുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുന്നു. അപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്തവർ എവിടെയെങ്കിലും വെച്ച് എന്നെ കാണുമ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ഓടി വരണം കേട്ടോ, എൻ്റെ കൂടെ സംസാരിക്കാനായിട്ട്. അപ്പോൾ എനിക്ക് അറിയണ്ടേ ആരൊക്കെയാണ് എന്നെ സബ്സ്ക്രൈബ് ചെയ്തതെന്ന്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ശരി, അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye. SINISANTHOSH VLOG.